Friends, welcome back to Mazhathulli creations. അനൂപിനെ പറ്റിയ അപകടത്തെക്കുറിച്ചറിഞ്ഞ അർച്ചന ഉടൻ തന്നെ വൃന്ദാവനത്തിലേക്ക് എത്തുന്നു. കൂടെ സച്ചിയും. അനൂപിന്റെ അരികിലേക്ക് വളരെ സങ്കടത്തോടെ ഓടിയെത്തുകയാണ് അർച്ചന. എല്ലാവരും അനൂപിനെ ചുറ്റും തന്നെയുണ്ട്. എന്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയായി കാണുന്നത് അനൂപേട്ട എന്നൊക്കെ പറഞ്ഞ് അനൂപിന്റെ അരികിൽ നിന്ന് അർച്ചന കരയുന്നുണ്ട്. അനൂപ് പറയുന്നു, ഏയ് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ നെല്ലിശ്ശേരി പോയിട്ടാണോ വരുന്നത് എന്ന് കമല ചോദിച്ചപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്ന വഴിയാണ് എന്ന് സച്ചി പറയുന്നുണ്ട്. അനൂപ് പറയുന്നു, നിങ്ങളിപ്പോ തൽക്കാലം വരേണ്ട കാര്യമില്ലായിരുന്നോ? അങ്ങനെ പറഞ്ഞാൽ നിനക്കൊരു അപകടം പറ്റിയെന്നറിഞ്ഞാൽ ഇവർക്ക് മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്ന് മാഷ് പറയുന്നുണ്ട്. നിങ്ങൾ എപ്പോ എത്തി എന്ന് ചോദിച്ച് മീരയും അവിടേക്ക് വരുന്നു. അനൂപിന് ടാബ്ലറ്റുമായിട്ടുള്ള വരവാണത്. അവസ്ഥ കഷ്ടകാലം കൂടെയാണ്. പിന്നെ ഗുളിക കൊടുക്കുകയാണ് അനൂപിന്. സച്ചി, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാൻ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, നിങ്ങൾ സംസാരിച്ചിരിക്കേ എന്ന് പറഞ്ഞ് മാഷും കമലയും പോകാൻ തുടങ്ങി. അച്ഛാ ഇത് കൂടി കൈവച്ചോളൂ എന്ന് പറഞ്ഞ് കുറച്ച് പണം സച്ചി അച്ഛനെ ഏൽപ്പിക്കുന്നു. എന്നാൽ അത് വാങ്ങിക്കാൻ മടിച്ചു നിൽക്കുകയാണ് മാഷ്. വാങ്ങിക്കച്ച എന്ന് പറഞ്ഞ് അർച്ചനയും നിർബന്ധിക്കുന്നു. അങ്ങനെ മാഷ് ആ ക്യാഷ് വാങ്ങിക്കുന്നു. രണ്ടുപേരും അവിടുന്ന് പോകുന്നുണ്ട്. സച്ചിയോട് ഇരിക്കാൻ അനൂപ് പറയുന്നു. എന്താ അനൂപേട്ടാ ശരിക്കും സംഭവിച്ചത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ട്രാവൽ വന്നിരുന്നു. നേരെ റോങ് സൈഡിൽ കയറി ഒറ്റ വരവാണ്. ആ വണ്ടി എന്റെ നേരെ വരുന്നത് കണ്ട് ഞാൻ വെട്ടിച്ച് മാറ്റാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ വണ്ടി എന്നെ വന്ന് ഇടിച്ചു. ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടത്. അനൂപ് പറഞ്ഞപ്പോൾ തന്നെ ചെറിയ സംശയം അർച്ചനയ്ക്ക് തോന്നുന്നുണ്ട്. സച്ചി ചോദിക്കുന്നു, ഇടിച്ച വണ്ടിയുടെ നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ എന്ന്. ഇല്ല, ഓർമ്മയില്ല എന്ന് പേടിച്ചു പോയി ഞാൻ. ഒരു വിധത്തിൽ എഴുന്നേക്ക് നോക്കോ അതോ വണ്ടിയുടെ നമ്പർ നോക്കോ? എഴുന്നേറ്റപ്പോ എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്ക് ഓർമ്മയില്ലെന്ന് അനൂപ്. അവിടെ വെച്ച് തന്നെ അനൂപേട്ടന്റെ പകുതി ബോധം പോയിരുന്നു. ആരൊക്കെയോ എന്തൊക്കെയാന്ന് പോലും ഓർമ്മയില്ലായിരുന്നു. അതിലെ വന്ന ആൾക്കാർ കണ്ടതുകൊണ്ട് വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന് മീര പറയുന്നു. 10 മണിക്ക് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത്. ഒഴിവൊന്നുമില്ല, കുറച്ച് ചതഞ്ഞിട്ടുണ്ട്, ഈശ്വരൻ രക്ഷിച്ചെന്ന് പറഞ്ഞാ മതിയല്ലോ എന്നും അനൂപ് പറയുന്നു. വന്ന് കിടക്ക്, ഗുളിക കഴിച്ചത് കൊണ്ട് ഇനിയിപ്പോ ഉറക്കം വരും എന്ന് പറഞ്ഞ് മീര അനൂപിനെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ സച്ചിയും അർച്ചനയും കൂടി അനൂപിനെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുന്നു. ശേഷം അനൂപ് പറഞ്ഞതിനെ പറ്റി അർച്ചന ആലോചിക്കുന്നുണ്ട്. അവന്തികയെടുത്ത് എന്നോട് വിളിച്ച് പറഞ്ഞത് 8 മണിക്ക്, ബാക്കി എല്ലാവരും 10 മണിക്ക് ശേഷമാണല്ലോ അറിഞ്ഞത് എന്നൊക്കെ അർച്ചന ആലോചിക്കുന്നുണ്ട്. വല്ലാത്തൊരു സംശയം അർച്ചനയ്ക്ക് തോന്നുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. അനൂപേട്ടന് ആക്സിഡന്റ് ആയെന്നറിഞ്ഞപ്പോ പെട്ടെന്ന് പോരേണ്ടി വന്നു എന്ന് സച്ചി പറയുന്നുണ്ട്. അവന്തികയോടാണ് പറയുന്നത്. അവന്തിക പറയുന്നു, ഷോ എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, നിങ്ങൾ ആദ്യമായിട്ടൊരു യാത്ര പോയപ്പോൾ ഇതിപ്പോ ഇങ്ങനെയുമായി. ഫ്രണ്ട്സൊക്കെ അവന്തിക ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, എല്ലാം നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ സാധിച്ചു. അല്ല, ഏട്ടത്തി എന്താ ഇതുവരെ ഉറങ്ങാത്തത്? നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് വരുവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസ് ഫയലൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു, അതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു എന്ന് അവന്തിക. എന്നാ ഗുഡ് നൈറ്റ്, നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് സച്ചി മുറിയിലേക്ക് പോകുന്നു.
സച്ചി പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവന്തിക അർച്ചനയോട് പറയുന്നുണ്ട്, അർച്ചന എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പൊക്കെ? അതിപ്പോ പറയാൻ എന്തിരിക്കുന്നു, 2 ദിവസമേ ഉണ്ടായിരുന്നുവെങ്കിലും സച്ചിയേട്ടൻ ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാ സമയവും എൻജോയ് ചെയ്യാൻ സാധിച്ചു. അവന്തിക പറയുന്നു, സോഷ്യൽ മീഡിയയിൽ ഞാൻ ഫോട്ടോസ് കണ്ടിരുന്നു, താജ്മഹലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫോട്ടോ, പിന്നെ അടിക്കുറിപ്പും. നല്ല നാടൻ കോഴിയെ പിടിച്ച് നല്ല ഈ ബ്രോയിലർ കോഴി ആക്കിയതുപോലെ ഒരു മേക്ക് ഓവർ കോമഡിയായിരുന്നു. അത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, ഒന്നാമതേ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, മനസ്സ് തകർന്നിരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങളുടെ ഇങ്ങനത്തെ സംസാരം കേട്ടു നിൽക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക തടഞ്ഞിട്ട് പറയുന്നു, നീ എന്താ അത്രയ്ക്കങ്ങ് നന്നായി പോയോ? യമുന നദിയിലേക്ക് മുങ്ങി സ്വയം ശുദ്ധീകരിച്ച് മട്ടുണ്ടല്ലോ. അർച്ചന പറയുന്നു, എന്റെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കാൻ യമുനയിൽ മുങ്ങണമെന്നില്ല. ചിലർക്ക് 7 ഗംഗയിൽ മുങ്ങിക്കുളിച്ചാലും കാര്യമില്ലല്ലോ. നിങ്ങളുടെ സംസാരം കേട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നതിന് ഞാൻ പറഞ്ഞതിനർത്ഥം ഞാൻ തോറ്റെന്നോ എനിക്ക് മറുപടി ഇല്ല എന്നോ അല്ല. പിടിച്ചു നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, അനിയത്തിയോടൊന്ന് പറഞ്ഞേക്കണം, പാലിൽ ഉറക്കം വരുമ്പോൾ ചേർക്കുന്ന ഈ പഴഞ്ചൻ ഐഡിയ ഒന്ന് നിർത്താൻ. അത് എന്നോട്. അവള് കുപ്പിപ്പാല് കുടിക്കുന്ന സമയത്തെ ഓണമുണ്ട് തുടങ്ങിയതാ ഞാൻ. അമ്പിളി ചേച്ചി എന്നോട് പറഞ്ഞു പാലുമായിട്ട് അവരെ നിർബന്ധിച്ച അനഘ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ട കാര്യം. ഇതിൽ അനഘയെ ഞാൻ കുറ്റം പറയില്ല. ചേച്ചി ഉറക്കമരുന്നിന്റെ ആളാണല്ലോ. ഞാൻ പോവില്ല എന്ന് നിങ്ങൾ എന്നോട് വെല്ലുവിളിച്ചപ്പോൾ ഞാൻ പോകുമെന്നും പറഞ്ഞു. ഞാൻ പോയി തിരികെ വന്നു. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, വന്നതല്ല, നിന്റെ അഹങ്കാരത്തിന് ഈശ്വരനായിട്ട് വന്നതാണ്. നീ എഴുതി വെച്ച കത്ത് ഞാൻ വായിച്ചു. നിനക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് നീ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. നിന്നെ ഞാനിങ്ങനെ സന്തോഷിക്കാൻ വിടില്ല എന്ന് പണ്ടേ തീരുമാനിച്ചതാ. ഈ വീടിന്റെ അടുക്കളയിൽ ഇവിടെയുള്ളവർക്ക് വെച്ച് വിളമ്പിയും എച്ചിൽ പാത്രം കഴുകാനോ നിന്റെ വിധി. ആ വിധിക്ക് അപ്പുറത്തേക്ക് ഒരടി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്തവണ എനിക്കൊരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ നിനക്ക് ഒരു ഉറക്ക ഗുളികയുടെ ആവശ്യമുള്ളൂ എന്ന് അവൾക്ക് കരുതി കാണും. പക്ഷേ ഇനി നീ ഇവിടെ വിട്ട് ഒരിടത്തേക്കും പോവില്ല, അവന്തികയാ പറയുന്നത്. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ആരും പറഞ്ഞു പോവില്ലെന്ന്. അടുത്ത യാത്രയും പ്ലാൻ ചെയ്താ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇനി അവസരം കിട്ടുമ്പോഴൊക്കെ ഞാനും സച്ചേട്ടനും പോകും. അന്ന് വരണം ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ഉറക്ക ഗുളികയുമായിട്ട്. അവന്തിക പറയുന്നു, ഇനി നിനക്കതിന്റെ ആവശ്യമില്ല, നീ ഒരിടത്തേക്കും പോവില്ല. നിന്നെ പിടിച്ച് പൂട്ടിയിട്ടിട്ടായാലും നിന്റെ സന്തോഷം ഞാൻ ഇല്ലാണ്ടാക്കും. ഇപ്പൊ തന്നെ ഞാൻ ഒന്നും ചെയ്യാതെ നീ തിരിച്ചു വന്നില്ലേ? നിന്റെ ചേട്ടൻ അപകടം പറ്റിയെന്ന് അറിഞ്ഞ നിമിഷത്തിൽ എനിക്ക് മനസ്സിലായി ഈശ്വരൻ എന്റെ കൂടെയാണെന്ന്. ഈശ്വരനും നിന്റെ തലവിധിയും അവന്തികയും ഒരുമിച്ച് നിന്നാലേ നീ യാത്ര പോകുന്നത് അങ്ങ് പരലോകത്തേക്കായിരിക്കും. അവന്തികയുടെ ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, നീ കാരണം എന്റെ അനിയന് പോലും സന്തോഷവും സമാധാനവും ഇല്ലെന്നുള്ളതാണ് സത്യം. നിന്നെ പോലൊരുത്തി അവന്റെ തലയിലേക്ക് ഞാനാണല്ലോ വെച്ച് കൊടുത്തേന്ന് ഓർക്കുമ്പോഴാ എന്റെ സങ്കടം. സച്ചിക്ക് ചേർന്ന ഒരു പെണ്ണെ അല്ല നീ, ഒന്ന് പോയിക്കൂടെ എവിടെയെങ്കിലും. അർച്ചന പറയുന്നു, നിലവാരമില്ലാത്ത ധാരാളം TV serial കാണാറുണ്ട് അല്ലേ? വേറൊന്നും പറഞ്ഞ് ജയിക്കാനാവാത്തോണ്ട് സീരിയൽ തന്ത്രം കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ കേട്ടു നിന്ന് ഞെട്ടാനും അതോർത്ത് കരയാനും നിങ്ങൾ കാണുന്ന സീരിയൽ നായിക അല്ല ഞാൻ. സച്ചിക്ക് ചേർന്ന പെണ്ണാണ് അർച്ചന എന്നുള്ളത് മുമ്പേ സ്ഥാപിക്കപ്പെട്ട കാര്യമാണ്. എന്നെയും സച്ചിയേട്ടനെയും കുറിച്ച് പറഞ്ഞ് എന്നെ മാനസികമായി തളർത്താനാണ് പ്ലാനെങ്കിൽ അത് നിങ്ങളെ കൊണ്ടാവില്ല. ആയാലും ഞാൻ തളരത്തൂല്ല. ഞാൻ പറയുന്ന കാര്യം വ്യക്തമായി കേട്ടോണം. അനൂപേട്ടന്റെ അപകടം മറ്റാരും അറിയുന്നതിനേക്കാൾ മുന്നേ നിങ്ങൾ അറിഞ്ഞതിന് പിന്നിൽ വേറെ ആരും അറിയാത്ത ഒരു കഥയുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. അത് കേട്ട് അവന്തികയൊന്ന് ടെൻഷനായി. അർച്ചന പറയുന്നു, അതിന്റെ ശിക്ഷ കുറച്ച് കൂടുതലായിരിക്കും. അനൂപേട്ടനെ ഈ വിധി ദൈവം വിധിച്ചതല്ല എങ്കിൽ അത് ചെയ്യിച്ചവരുടെ തലവര മാറ്റി വരയ്ക്കുന്നുണ്ട് ഈ അർച്ചന. ആ സമയം അനൂപിന്റെ അപകടത്തെ പറ്റി അവന്തിക ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി മുറിയിലേക്ക് പോയിട്ട് ബാഗിലെ ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അർച്ചന അവിടേക്ക് വന്നു. സച്ചിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ എന്ന് സച്ചിയുടെ അരികിലിരുന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അതെന്താ തനിക്ക് അങ്ങനെ ഒരു സംശയം? കോടതിയിൽ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കാറുള്ളൂ. എന്തായാലും താൻ ചോദിക്കേ എന്ന് സച്ചി. വേറെ എവിടേക്കോ പോണമെന്ന് അവിടെ വെച്ച് എന്നോട് പറഞ്ഞില്ലേ? എന്റെ ആവേശം കൊണ്ട് അത് പകുതിയും മുടങ്ങിയെന്ന് സച്ചിയേട്ടന് പ്രശ്നമോ വിഷമോ വല്ലതും ഉണ്ടോ? അങ്ങനെ അർച്ചന ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഉണ്ട്. എത്ര മനോഹരമായ സ്ഥലങ്ങൾ കാണേണ്ടതായിരുന്നു. എന്റെ സഹോദരന് ഒരു അപകടം പറ്റിയെന്നറിഞ്ഞിട്ടും മണാലി കാണാൻ സാധിക്കാത്തതിൽ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഇതാണോ താൻ വലിയ കാര്യത്തിൽ ചോദിച്ച ചോദ്യം? എടോ, തനിക്ക് എന്താ? അനുപേട്ടൻ എന്റെയും ഏട്ടനല്ലേ? പുള്ളിക്കൊരു അപകടം പറ്റിയെന്നറിഞ്ഞാൽ സമാധാനം കിട്ടുമോ എനിക്ക്? എടോ, തന്നെക്കാൾ ടെൻഷനേ എനിക്കായിരുന്നു. എനിക്ക് വിഷമാകാതിരിക്കാനേ ഞാനത് പുറത്ത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഇതിനിടയ്ക്കാണോ വിനോദയാത്ര പോകാൻ സാധിക്കാത്തതിൽ എനിക്ക് വിഷമമായോ എന്ന് ചോദിക്കുന്നത്? തന്നെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി ചിരിക്കുന്നു. കൂടെ അർച്ചനെ, ദേ ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറഞ്ഞേക്കാം. കാരണോ തന്റെ വീട്ടുകാര് കാരണോ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായോ? അർച്ചന ചോദിക്കുന്നു, അതെന്താ എന്റെ വീട്ടുകാരെ ഇത്രയ്ക്ക് ഇഷ്ടം? സച്ചി പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഒന്നാമത് നീ എനിക്ക് തന്നോണ്ട്, പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. നീ പറയുന്നു തന്നെ എനിക്ക് തന്നത് കൊണ്ട് അത്ര തന്നെയെന്ന്. അർച്ചന പറയുന്നു, എല്ലാവരും ഒരു നിമിത്തമല്ലേ സച്ചിയേട്ടാ, നമ്മൾ രണ്ടപരിചിതരും ഒന്നിച്ചതും ഇവിടെ വരെ എത്തിയതും ഒക്കെ. സച്ചി പറയുന്നു, നിമിത്തമല്ല, ഭാഗ്യം, എന്റെ ഭാഗ്യമാണ് ഇത്. നല്ലൊരു അച്ഛന്റെ മകളായി, സ്നേഹിക്കുന്ന സഹോദരന്റെ ഭാര്യയായി, സഹോദരിയായി ജന്മത്തിലെ സകല സന്തോഷങ്ങളും ഞാനിപ്പോ അനുഭവിക്കുന്നുണ്ട്. അച്ഛന് പറയുന്നു, സച്ചിയേട്ടന്റെ ഈ വാക്കുകൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സന്തോഷമുണ്ട്. പക്ഷേ എന്റെ പേടി അതല്ല. ഞാൻ കൂടുതൽ സന്തോഷിക്കുമ്പോഴൊക്കെ അതിന് പിന്നിൽ ഒരു വലിയ സങ്കടം ഈശ്വരൻ തന്നിട്ടുണ്ട് എനിക്ക്. ആ ഒരു പേടിയാണ് എനിക്കിപ്പോ ഉള്ളത്. സച്ചി പറയുന്നു, എങ്കിലേ ഇനി ആ പേടി വേണ്ട. തന്റെ കണ്ണ് നിറയാതെ നോക്കേണ്ടതേ ഈ ഞാനാണ്. ഭർത്താവായും കൂട്ടുകാരനായും എപ്പോഴും ഞാൻ തന്റെ കൂടെയുണ്ട്. ഒരു കാരണത്താലും താൻ വിഷമിക്കേണ്ടി വരില്ല. അതിന് ഞാൻ സമ്മതിക്കില്ലടോ. ഇനി ഇന്നലെ ഞാൻ തനിക്കൊരു വാക്ക് തന്നിരുന്നു, സന്ദീപിനെയും മാധുരിയും കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോവാന്ന്. അതിന്റെ ഉത്തരവാദിത്തം തനിക്കാണേ.
സ്ഥലവും തീയതിയൊക്കെ താൻ പ്ലാൻ ചെയ്താൽ മതി. ആ ആഗ്രഹം കൂടി നമുക്കങ്ങ് നിറവേറ്റിക്കളയാമെന്ന് സച്ചി പറയുന്നു. സച്ചിയേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അർച്ചന ഷെൽഫ് തുറന്നിട്ട് എന്തോ അന്വേഷിക്കുകയാണ്. താൻ എന്താ നോക്കുന്നത് എന്ന് സച്ചി പറയുന്നു. എന്റെ ഒരു ഡയറി ഞാൻ ഇവിടെ വെച്ചിരുന്നു, സച്ചിയേട്ടൻ അത് കണ്ടിരുന്നോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ആ ഡയറിയെ കുറിച്ച് സച്ചി ആലോചിക്കുന്നു. അവിടെ എവിടെയെങ്കിലും കാണും. അല്ല, എന്താ ആ ഡയറിയില്? തനിക്ക് ഡയറി എഴുതൽ ശീലം ഉണ്ടോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനത്തെ ശീലമൊന്നുമില്ല, തോന്നുന്ന കാര്യങ്ങൾ വെറുതെ കുത്തിക്കുറിച്ച് വെക്കും. എന്തിനാ ഇപ്പോ അത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിൽ കൂടുതൽ ഞാൻ എഴുതിയിരിക്കുന്നത് എന്റെ മനപ്രയാസങ്ങളാണ്. സന്തോഷത്തോടെ ഇപ്പോ രണ്ടുപേരും എഴുതാൻ തോന്നുകയാണ് എനിക്ക്. മാത്രമല്ല എന്റെ ചില ആഗ്രഹങ്ങൾ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. സച്ചിയാണെങ്കിൽ ആ ആഗ്രഹത്തെക്കുറിച്ചും ആ ആഗ്രഹം സാധിച്ചു കൊടുത്ത നിമിഷത്തെക്കുറിച്ചും ആലോചിക്കുന്നു. അങ്ങനെ ആ ഡയറി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്ത് അനൂപിനെ പരിചരിക്കുകയാണ് മീര. കാലിലെ ബാൻഡേജൊക്കെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നു. ആതിരയാണെങ്കിൽ മുറ്റം തൂത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയം അജയ് അവിടെ എത്തുന്നുണ്ട്. അജയെ കണ്ടപാടെ ചൂല ഒന്നുകൂടി നന്നായിട്ടിടിക്കുകയാണ് ആതിര. അജയ് വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട് ആതിരയെ. എന്നാൽ ഉമ്മറത്ത് തന്നെ കമലയുണ്ട്. അജയ് എപ്പോ വന്നു എന്ന് കമല ചോദിച്ചപ്പോൾ ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് അജയ്. അനൂപേട്ടൻ എന്ന് അജയ് ചോദിച്ചപ്പോൾ അകത്തുണ്ട്, കയറി വാ എന്ന് കമല. ആതിരയുടെ അരികിലേക്ക് അജയ് പോയി പറയുകയാണ്, അന്ന് ചവിട്ടിയ ചവിട്ടിന്റെ പാട് ഇപ്പോഴും ഉണ്ട് കേട്ടോ, അതുപോലെ ഒരെണ്ണം ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നാൽ ആതിര ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അജയ് അനൂപിന്റെ അടുത്തേക്ക് പോകുന്നു. അനൂപിന്റെ അടുത്തേക്ക് അജയ് വന്നു. എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അച്ഛനെ കുറിച്ചും അന്വേഷിക്കുന്നു. ആതിര ഇത് മറിഞ്ഞെന്ന് നോക്കുന്നുണ്ട്. മാഷിനെയും കൊണ്ട് കമൽ അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരോടും അജയ് സംസാരിക്കുന്നു. വിവാഹത്തിന്റെ കാര്യമൊക്കെ എന്തായെന്ന് ചോദിച്ചു അച്ഛൻ. അനൂപേട്ടന്റെ വയ്യായികയൊക്കെ മാറിയിട്ട് മതിയെന്ന് ഞാനും പറഞ്ഞു എന്ന് അജയ് പറഞ്ഞപ്പോ മാഷ് പറയുന്നുണ്ട്, മോനെ അജിയ, പറയുന്നതിൽ വിഷമം തോന്നരുത്. തൽക്കാലം ആതിരയ്ക്കൊരു വിവാഹം വേണ്ടെന്നാ ഞങ്ങളുടെ തീരുമാനം. അത് കേട്ട് അജയ്ക്ക് മറുപടിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.